ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേന്ന് ഒരു ടു ഹൺഡ്രഡ് മീറ്റർ ഡിഫ് ഡിസ്റ്റൻസിൽ, ചെറിയൊരു ഡിസ്റ്റൻസിൽ, ടു ഹൺഡ്രഡ് മീറ്റർ ഡിസ്റ്റൻസിൽ, വാക്കബിൾ ഡിസ്റ്റൻസിൽ പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ തന്നെ. ആ റോഡ് അത്യാവശ്യം നമുക്ക് ഫ്രണ്ടിലൊക്കെ നല്ല സ്ഥലം കിട്ടും കേട്ടോ. ഇവിടെ തന്നെ നമുക്ക് കാർ പാർക്ക് ചെയ്യാനും കാര്യത്തിനൊന്നും വെളിയിൽ തന്നെ നമുക്ക് നിർത്തുന്നതിന് വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു ഏരിയ. മൂന്ന് മൂന്ന് തൊട്ട് മൂന്നര തൊട്ടിട്ട് നാല് സെൻറ്റിൻ്റെ ഉള്ളിലാണ് സ്ഥലത്തിൻ്റെ ഇതുള്ളത്. മൂന്നര സെൻറ്റിൽ കൂടുതലുണ്ട്. ഓപ്പൺ വെല്ലുണ്ട്. ടോട്ടൽ അഞ്ച് ബെഡ്റൂമുണ്ട് ടോട്ടലായിട്ട് ഇപ്പോൾ ഇതിനകത്ത്. വെളിയിലിപ്പോൾ ഒരു ക്ലോസറ്റ് കണ്ടത് ഇന്ത്യൻ ടൈപ്പിലുള്ളതാണ്. വെള്ളം നല്ല രീതിയിൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വെള്ളം ഒരു അറ്റ വേനലിലും വറ്റാത്ത കിണറാണ്. ഇവിടെ നമുക്ക് ഡ്രസ് വർക്ക് ചെയ്തിട്ട് അത്യാവശ്യം ബാക്ക് സൈഡിൽ ഏരിയ കാണാം. ഇവിടെ ഒരു കൊട്ടത്തളമുണ്ട്, ഇവിടെ അടുക്കള. ഇത് നമുക്ക് ഉൾവശം കൂടി നോക്കാം കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്ത് റോഡിൻ്റെ കറക്റ്റ് ഫ്രണ്ടിൽ തന്നെയാണ്. കയറി വഴിക്ക് വലിയൊരു ഹാള്. ഏകദേശം പതിനഞ്ച് വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ട് വീട്ടിന്. പക്ഷേ നല്ല മണൽക്കെട്ടാണ്. ഹാള് കഴിഞ്ഞാൽ നമുക്കൊരു ബെഡ്റൂം കൂടെ കാണാം. ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒന്നൊരു പെയിൻറ്റിങ് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു വീട്. താഴെ ഒരു ബെഡ്റൂം, ഇവിടെ നമുക്കൊരു ഹാള് കാണാം, ഡൈനിങ് ഡൈനിങ് ഏരിയ ആയിട്ട്. അപ്പോൾ ഹാളും ഇവിടെ ഡൈനിങ് ഏരിയ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കിച്ചൺ വരുന്നുണ്ട്. ഇതൊക്കെ ആ പഴയ ടൈൽസിൻ്റെ, അതുകൊണ്ട് ചൂട് വലിയ രീതിയിൽ ഏൽക്കാത്ത നല്ലൊരു ഏരിയ. ഇവിടെ നമുക്ക് വെളിയിലോട്ട് പോകാനുള്ള വഴി നമ്മൾ അപ്ലൈ കണ്ടത്. ഇവിടെ നമുക്ക് നേരെ ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. ഇവിടെ ഹാള്, നമ്മൾ നിന്നിരുന്ന ഹാള്, ഇവിടെ നമുക്ക് സ്റ്റെയർ കേസ് വഴിക്കാണ് കൊടുത്തിരിക്കുന്നത്. മരത്തിൻ്റെ പിടിയൊക്കെ ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇത് സ്റ്റെയർ റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു സ്റ്റെയർ റൂം തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അവിടെ തന്നെ നമുക്ക് ആവശ്യമുള്ള കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്റ്റഡീസിൻ്റെ കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് തന്നെ ചെയ്യാനുള്ള സ്പേസൊക്കെ അവിടെയുണ്ട്. ഇപ്പോൾ അവർ തുണി അലക്കി ഉണക്കാൻ വയ്ക്കാനുള്ള സ്പേസൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് സ്റ്റെയർ റൂമിൻ്റെ ഏരിയ വരുന്നത് കണ്ടില്ലേ. ടോട്ടലായിട്ട് നല്ലൊരു സ്പേസ് നമുക്കവിടെ കിട്ടുന്നുണ്ട്. ഇനി ഇവിടെ നമ്മൾ നേരെ പോകുന്നത് അടുത്തൊരു ബെഡ്റൂമിലേക്കാണ്. ഇത് അറ്റാച്ച്ഡ് അല്ല, കോമൺ ആയിട്ടുള്ള തന്നെയാണ്. ഒരു ബെഡ്റൂം കഴിഞ്ഞാൽ നമുക്ക് അടുത്ത രണ്ടാമതൊരു ബെഡ്റൂം. ഇതൊരു നീളിമാതിരി ഒരു ചെറിയൊരു ഇടവേളയുണ്ട്. അതിനോട് ചേർന്ന് ഇവിടെ അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇത് അറ്റാച്ച്ഡ് ആണ്. താഴെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, മേലെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. ബാക്കി മൂന്ന് ബെഡ്റൂമും നമുക്ക് കോമൺ ആയിട്ടാണ്.
അപ്പോൾ ഇതാണ് രണ്ടാമത് ബെഡ്റൂം മേലെയുള്ളത്. ഇവിടെ നിന്ന് കയറുമ്പോൾ ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ള വാഷ്റൂം കാണാം. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വാഷ്റൂം തന്നെയാണ്. ഇതിനോട് ചേർന്ന് ഇവിടെ ഒരു ബെഡ്റൂം കൂടിയുണ്ട്. എല്ലാം പഴയ സമയത്തുള്ള അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂം അത്രേ പറയാൻ പറ്റുള്ളൂ. വലിയ ബെഡ്റൂം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ ബെഡ്റൂമുകളാണ്. പിന്നെ ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ ഇതൊരു അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് രണ്ട് വീടായിട്ടും കണക്ട് ചെയ്യാം. താഴെയുള്ളതിനും മേലെയും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ സ്റ്റെയർ കൊടുക്കാം. ഇവിടെ നമുക്ക് ഒരു ബാൽക്കണി കാണാം, നല്ലൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഇതിന് താഴെ ആൾറെഡി ഈ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ, ഞാൻ ആ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, ആൾറെഡി വീടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വന്നിട്ട് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് ഈ ഹാളിലേക്ക് വേണമെങ്കിൽ എൻട്രൻസ് കൊടുക്കാം. ഡോർ ഇപ്പോൾ ഈ ഫ്രണ്ടിൽ കണ്ട് ലാസ്റ്റ് കണ്ട ബെഡ്റൂമിലേക്ക് വേണമെങ്കിൽ താഴെ നിന്ന് എൻട്രൻസ് കൊടുക്കാനും പറ്റും. ഇവിടെ നിന്ന് സ്റ്റെയർ കേസ് മേലേക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ചെരിച്ച് ചെറുതായിട്ടൊരു ചെരുപ്പിൽ സ്ലോപ്പിലാണ് വാർത്തിരിക്കുന്നത്. ഒരു സെൻറ്റർ നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ചെറിയൊരു സ്ലോപ്പിലാണ് വാർത്തിരിക്കുന്നത്. ഇഷ്ടം പോലെ വീടുകളുള്ള ഏരിയയാണ്. ഹൈവേ എന്ന് നമുക്കൊരു നടക്കാനുള്ള ദൂരം അത്ര തന്നെ ഉള്ളൂ. വളരെ നിയറസ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിളാണ്. നമുക്ക് പാകം പോലുള്ള വിലയ്ക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസ് യൂസ് ചെയ്യുന്നവർക്കും വളരെ അക്യുറേറ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടി. കാരണം ഇവിടെ പറളി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നടക്കാനുള്ള ദൂരമുള്ളൂ, ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നടക്കാനുള്ള ദൂരമുള്ളൂ. എല്ലാം കൊണ്ടും വളരെ നിയറസ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പറളി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എന്ന് പറയുമ്പോൾ മാക്സിമം പോയി ഒരു അഞ്ഞൂറ് മീറ്ററിൻ്റെ അടുത്ത ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിക്ക്. അതുപോലെ തന്നെ ഈ ഏരിയയിൽ വാടകയ്ക്ക് ഒരുപാട് ആൾക്കാർ എൻക്വയറി ഉള്ള സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് രണ്ട് വീടായിട്ട് തന്നെ നമുക്കിതിന് കൺവേർട്ട് ചെയ്തിട്ട് വാടകയ്ക്ക് കൊടുക്കാനും പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye bye and love you.